All good, God's grace. പിന്നെ പാരൻസിന്റെ ഹെൽപ്പ്, അവരുടെ blessings, supportive siblings like this.
പറ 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 പറ.
കൂട്ടി കുറച്ചുകൂടെ കൂട്ടി പറയട്ടെ. Okay, so genuinely family is very helpful. Everything went really well. Now ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. I am really tired right now, so running up.
Thank you, thank you, thank you, thank you.
Thank you.
ജയറാമേട്ടനെ നമ്മുടെ കല്യാണം പോലെ തിരിച്ച് ചക്കിയുടെ വീട്ടിലേക്ക് വരും എല്ലാവരും കൂടി ഒരുമിച്ച്.
ആ, എന്താ?
കല്യാണരാമന്റെ സീനുണ്ടല്ലോ, പെണ്ണ് കെട്ടി പോയിട്ട് എല്ലാവരും.
ആ, അത് തന്നെ ആയിരിക്കും നൈറ്റ്.
Thank you, thank you.
ഒന്ന്
മോളുടെ നിശ്ചയം ഒരു മാസം, ഒന്നര 2-3 മാസം കൂർഗിൽ വെച്ച് നടന്നത്. അതിനുശേഷം മോളുടെ കല്യാണം ഇന്നലെ കാലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ, ഇന്നലെ തൃശ്ശൂർ വെച്ച് നടന്ന ചടങ്ങുകൾ, പിന്നെ എറണാകുളം ബോൾഗാട്ടി ഗ്രാൻഡ് ഹയാത്തിൽ വെച്ച് നടന്ന ചടങ്ങുകൾ. ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ ബ്ലെസ് ചെയ്യാൻ എത്തിയില്ല. സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവർക്കും. Thank you, thank you, thank you all of you. നമ്മളെല്ലാവരും, ഓൾ the medias, എല്ലാവരും ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരച്ഛന്റെ അമ്മയുടെ സന്തോഷം, ഒരു മകളെ കല്യാണം കഴിച്ച് അയക്കുന്ന ഒരു അച്ഛന്റെ അമ്മയുടെ സന്തോഷം, അത് ആ പൊസിഷനിലിരിക്കുമ്പോഴാണ് മനസ്സിലാകുക. സന്തോഷം ഒരുപാട് എല്ലാവർക്കും. Thank you, thank you.
അമ്മ അമ്മ.
എല്ലാവരും കല്യാണത്തിന് വന്നിരുന്നോ?
ആ, ഓൾമോസ്റ്റ് എല്ലാവരും എത്തി. മമ്മൂക്ക എത്തി, ലാലേട്ടൻ എത്തി, ലോട്ട് ഓഫ് പീപ്പിൾ. നമ്മളൊക്കെ റെസ്പെക്റ്റ് ചെയ്ത് വരണം എന്നാഗ്രഹിച്ച് ഒരുപാട് പേര് വന്നു. അവർ ബ്ലെസ് ചെയ്തു. So very happy.
ഈ മമ്മൂക്കയുടെ ഒരു ഫാൻ ബോയ് കൂടിയാണെന്ന് തോന്നുന്നല്ലേ?
പിന്നെ അല്ലാതെ, ഓബ്വിയസ്ലി എല്ലാവരും അല്ലേ. ഇന്ന് വന്നപ്പോൾ തന്നെ ആ ലൈക്ക് പിന്നെ ചുറ്റും മറ്റേ നിവിൻ പോളി പറയുന്ന പോലെ പിന്നെ ചുറ്റിനുള്ള ഒന്നും കാണാൻ പറ്റില്ല.
ബാക്കിൽ നിൽക്കുന്ന കണ്ടായിരുന്നു.
Very happy.
ഇന്നലെ ലാലേട്ടനും വന്നിട്ടുണ്ടായിരുന്നു.
യെസ്, ലാലേട്ടനും വന്നു. സുരേഷ് അങ്കിൾ ഉണ്ടായിരുന്നു, ദിലീപ് അങ്കിൾ ഉണ്ടായിരുന്നു. Very happy.